നമ്മളെ മനുഷ്യന്മാർക്ക് ഇതുപോലുള്ള ഷൂസുകൾ ഇടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഷൂ ഇടുന്ന ഒരു കുതിരയെ കാണിച്ചു തരാം. ഞാൻ Mongolia യിൽ വന്നിട്ട് വാങ്ങിച്ച കുതിരയാണ് ഈ കാണുന്ന കുതിരയും ആ കാണുന്ന കുതിരയും. ഞാനും എൻ്റെ സുഹൃത്തും കൂടി Mongolia യിൽ കുതിരയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയാണ് കുതിരയ്ക്ക് നമ്മൾ ഇന്ന് പോയി മാർക്കറ്റിൽ പോയിട്ട് ഷൂസും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദാണ്ടെ ഷൂസ് ഇടുന്ന ഒരു പ്രക്രിയയാണ് കേട്ടോ കാണുന്നത്. വീണ്ടും ഒരു അടുത്ത ദിവസം അടുത്ത സ്ഥലത്തുനിന്ന് തന്നെ, സോറി സെയിം സ്ഥലത്തുനിന്ന് തന്നെ സ്വാഗതം പറയാണ്. ഈ കഴിഞ്ഞ യുർട്ടയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഒരു കുതിരയെ വാങ്ങിച്ചു. രണ്ട് കുതിര വേണം, അതിലൊരു കുതിരയെ കിട്ടിയുള്ളൂ. ആ കുതിരയ്ക്ക് നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു പത്ത് നൂറ് ഡോളറാണ് ഈ എല്ലാ സാധനത്തിനും, ഈ കുതിരയിൽ ഇരിക്കുന്ന സാധനത്തിനും എല്ലാത്തിനും നൂറ് ഡോളർ കൊടുത്ത് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം എണ്ണായിരം രൂപയാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന് വരുന്ന വിലയെന്ന് പറയുമ്പോൾ. ഇതാണ് കേട്ടോ നമ്മുടെ കുതിര.
Ол шебер кетіп қалады ғой ше.
നമ്മൾ കുതിര എന്തോ ഇണങ്ങുന്നില്ലല്ലോ. അവിടെ വേറൊരു കുതിരയെ കണ്ടുകൊണ്ടാണോ എന്ന് അറിഞ്ഞില്ല. ഇവിടെ നില്ല് നില്ല് നില്ല്, പോവല്ലേടാ. നമ്മൾ വേറൊരു കറുത്ത കുതിരയെ കണ്ടു ഇവിടെ. അവൻ എന്തോ പ്രശ്നമുണ്ടല്ലോ. അതോ നില്ലടാ നില്ലടാ, ഇങ്ങനെയാണ് നിർത്തേണ്ടത്. അത് നിൽക്കുന്നില്ല കേട്ടോ, എന്തോ പറ്റി. എന്താ ഫാസ്റ്റിൽ ഓട്ടിക്കാനൊക്കെ പഠിച്ചുല്ലേ? ആ ഞാൻ നിർത്തുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് പിടിച്ചിട്ട് ഒറ്റ പൊക്കി പൊക്കി അത് കണ്ടല്ലേ, അതവിടെ നിന്നോളൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുതിരയുടെ കാല് വാങ്ങാം, കുതിരയുടെ കാലല്ല, കുതിരയ്ക്ക് ഷൂസ് വാങ്ങാൻ വേണ്ടി നമ്മൾ സിറ്റിയിലോട്ട് വന്നതാണ്. ഇവിടെയാണോ കുതിര? ഓ, വെഹിക്കിൾ കാർ. നമ്മൾ അവരുടെ കൂടെ അച്ഛൻ്റെയും മോളുടെയും കൂടെ എവിടെയോ നടന്നു പോവാണ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. നമ്മളങ്ങനെ പൈസ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഇവിടെ അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന്. നമ്മുടെ തിർഗിക് തിർഗിക് മാർക്കറ്റിലോട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ നമ്മൾ മുമ്പും വന്നത് തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ കുതിരയ്ക്കുള്ള കാല് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ റഷ്യയിൽ നിന്ന് കുറേ ആൾക്കാർ ഇവിടെ വരും കേട്ടോ. റഷ്യക്കാരാണ് ഇവിടെ ആകെയുള്ള ഫോറിനേഴ്സായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അല്ലാത്ത അങ്ങനെ അധികം ആരുമില്ല. കുത്താൻ വേണ്ടി എനിക്ക് ഇത് വേണം, സൂചി നൂലും. Small
Small.
small
It's small. It's big.
yeah okay okay. നമ്മുടെ കുതിരയ്ക്കുള്ള സാമാന സാമഗ്രികളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ആ ഓക്കെ, ഇവിടെ കട ക്ലോസ്ഡ് ആണ്. നമ്മളിനി അടുത്ത ഭാഗത്തോട്ട് പോവാണ്, അടുത്ത കടയിലോട്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ കുതിരയുടെ കാലിൽ അണിയിക്കുന്ന ചങ്ങല. കുതിരക്കാലിന്റെ ഇത്രയും വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളതിന്റെ shoes.
Неше мынау?
Yes, very heavy. ഈ കാണുന്ന ആണിയാണ് കേട്ടോ നമ്മളതിന്റെ കാലിൽ തറയ്ക്കാൻ വേണ്ടി പോകുന്നത്. അയ്യോ പാവം, വേദന എടുക്കൂലേ. ഏ നമ്മള് പുതിയ ഹോഴ്സിനെ തേടി വേറെ സ്ഥലത്ത് വന്നാണ്. ഓ I think എൻ്റെ അമ്മോ, ഇവിടെ ഫുള്ള് ഹോഴ്സ് ആണല്ലോ ഇവിടെ.
Сойылатын аттар дейді.
പക്ഷേ ഹോഴ്സ് മീറ്റ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്, ഹലാൽ മീറ്റ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഹോഴ്സസ്.
Бірақ мына жерде
കുറേ ഉണ്ട് കേട്ടോ. ഇതിവിടെ ഇവരുടെ ചോപ്പിംഗ് അറബുശാലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹോഴ്സസിനെ കിട്ടുമെന്നുള്ള. എല്ലാം ഓടുവാണല്ലോ എൻ്റെ അമ്മ.
Түзіп отыр енді.
A ver.
Аллаң не айтты? Шығарып қоя бер әкел.
ആ
Қойыңыз, қойыңыз.
Are you okay?
അള്ളാ പേടിയാവുന്നു.
Алла.
Көшеге шығарып жіберсін дала. Болды ма? Мынау қайдан атпен қалаға барады дейді. Сосын бәрі мынаны. Атпен қалаға барамыз.
Him.
We help you buddy, you are safe with hitchhiking nomad hand. ഉമ്മതാടാ
Ана ерді көріп кетті енді, содан бағана менікін.
പാപ്പരാസി. അങ്ങനെ എൻ്റെ കുതിര കച്ചവടം ഇവിടെ നടക്കുവാണ്.
Нешеу керек?
Төрт жүз доллар берді.
Қырық бес мың беремін.
А?
Төрт жүз тұра тұр. Сай алты жүз ғой анда көрсет. Сай алты жүз деген неше?
Төрт жүз қырық бес доллар. Төрт жүз деді, қырық бесті.
Төрт жүз қырық бес доллар беру керек, иә?
Okay, thank you. Photo, one photo.
I take it.
Can take another picture? No video. ഇനി പുതിയ കുതിരയ്ക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വീണ്ടും മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. സെയിം മാർക്കറ്റിൽ തന്നെയാണ് കേട്ടോ വീണ്ടും വന്നിരിക്കുന്നത്. വയ്യ, ഇന്ന് ഫുള്ള് നടന്ന് തളർന്ന്. നമ്മള് കുതിരയ്ക്ക് പേരിട്ടു പാപ്പരാസി. കാരണം ഇതിന് നല്ല വില ഉണ്ട് കേട്ടോ. ഈ കുതിരയ്ക്ക് അഞ്ഞൂറ് ഡോളറാണ്. അഞ്ഞൂറ് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നാപ്പതിനായിരത്തി കൂടുതൽ രൂപ ഉണ്ട് കേട്ടോ. മറ്റേ കുതിരയ്ക്ക് അതിൽ നിന്ന് കുറവായിരുന്നു. അപ്പോ ഇതുകൊണ്ട് ഞാൻ പാപ്പരാസി, ഞാൻ പാപ്പരാസിയെ എന്നെ പാപ്പരാസി ആക്കാൻ വേണ്ടിയുള്ള കുതിര ആയതുകൊണ്ട് ഞാൻ പാപ്പരാസി എന്ന് അതിനെ പേരിട്ടു.
എല്ലാ ആൾക്കാരും നമ്മളെ നോക്കുവാണ്. നമ്മളങ്ങനെ കുതിരക്കാല്, കുതിരയ്ക്ക് ഷൂസ്, നമുക്ക് ഷൂസ് ഇടണ പോലെ കുതിരയ്ക്ക് ഷൂസ് ഇടണം. എന്തൊക്കെ ചെലവാ കേട്ടോ, സത്യം പറയാലോ, തലവേദന എടുക്കുന്നു ഒരു കുതിര വാങ്ങുന്നതിന്റെ ചെലവ് കേട്ടോ.
Кішкене не
കുത്തുവാള എടുക്കും.
мынау кішкене ма?
ഫോർ this എൺപത്തി മൂന്ന് dollar. We take this.
Анда елу бес. Екі қабат.
Can they give for twenty thousand? They can give twenty thousand.
Мынау қымбат, иә?
О, елу мың.
Мынау қымбат.
Can you ask for twenty thousand?
Елу, елу?
Елу мың.
If we want something else, you can start negotiating.
Елу мың. Ей,
Елу бес.
Can you make it cheaper?
түсіріп беріңіз дейді.
Please, mama.
Жарайды.
Mama.
Окей. Сендер, сендердің бағаларыңмен сөйлесейік па?
Okay.
Иә, сөйтеміз.
Енді мен үндемей жүре берейін. Сендер өздерің.
Жоқ, біз нәрсе айтпаймыз, анау өздері.
ഇവിടെ കുറേ സാധനങ്ങൾ വാങ്ങണം.
Ойнауға неге ауып түседі? Мынау шабайыл. Ерді үстіне саласың. Тап жырманың өзінде. Тарта не үшіндердің. Ала саласың да қайышты. Ұқтың ба? Төсай емес банда, міне жырманы. Енді түсіндің ба? Мынадан қиып.
Thank you. നമ്മള് ഇവിടെ ബാർഗൈൻ്റെ അയ്യര് കളിയാ. പുള്ളിക്കാരി തന്നെ അടിക്കുന്നു. ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത്. ലോക്ക്. ഓ, can I see ഹോഴ്സിന്റെ lock? Yes. Oh, these are also different types of key chain for the horse.
And, and what is this?
ഹോഴ്സിന് വേണ്ടിയുള്ള ഡിഫറെൻറ്റ് കീ ചെയിൻ.
Ай, сіз
പൈസക്കൊക്കെ എന്താ വില? ആയിരം മംഗോളിയനൊക്കെ വെറുതെയാണ് കൊടുക്കുന്നത്.
We're fine.
One minutes.
жиырма бес.
Yes, yes, yes. We don't, but we don't have.
I think you have two thousand. I know
Жиырма бес.
No, no, no.
you have you have
Мына.
Uh, five. Uh, maybe yes.
two. I know you have two thousand.
Okay. Two from five. One and one.
Ана бес мың бере сал өзің.
Yes.
Yes.
Okay, happy.
За.
Okay, okay.
Баяр.
Rahmat.
Rackman.
അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം ആയി. അങ്ങനെ ഹോഴ്സിന് വേണ്ടിയുള്ള പർച്ചേസിങ്ങും സംഭവമെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ കുതിരയുടെ അടുത്ത് പോവാണ്. വെൽ എക്സൈറ്റഡ് ആണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. ഓ, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. സേ ഓക്കെ ഓക്കെ. നമ്മൾ ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇവിടെ വന്നത്.
Euro. Mm.
Евро деген не?
നമ്മൾ പൈസ എല്ലാം തീരുവാണ് കേട്ടോ. വേറെ zero
Change euro.
three eight hundred thousand nine hundred. നമ്മളങ്ങനെ പാവപ്പെട്ടവരായിരിക്കുവാണ്. പടച്ചോനെ, കുറേ പൈസ.
Why this is weird?
It's okay, new നോട്ടായിട്ട്. സലാം അലൈക്കും. നമ്മളെ പാപ്പരാക്കി. എൻ്റെ കയ്യിൽ Mongolia യിൽ വന്നപ്പോൾ എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ അടുപ്പിച്ചുണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപ പോയത് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് കുതിര വാങ്ങിച്ചു. സേയുടെ പേഴ്സ് കളഞ്ഞു പോയി. ലാസ്റ്റ് സേയ്ക്ക് വേണ്ടി ഞാനാണ് കുതിര വാങ്ങിച്ചത്. അത് സേ തരും, വെറുതെ അല്ല.
Әкем болмағаннан мен Бағана мен бара сол мен қайтамын.
അപ്പോൾ അല്ലാ, എനിക്കറിയില്ല കേട്ടോ, കുതിര വാങ്ങിച്ചത് പണിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പണിയൊന്നുമില്ല, കുതിരനെ മിക്കവാറും ഇന്ത്യയെ കൊണ്ടുപോകും കേട്ടോ ഇങ്ങനെയാണെങ്കിൽ.
Барғысын айтпа деді.
എന്നിട്ട് ഇന്ത്യയെ കൊണ്ടുപോയിട്ട് വളർത്തും.
Ана Қасбатырға апар.
ശേഷം ഹോഴ്സ് കുതിര വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ ആ റെസ്റ്റോറൻറ്റിലാണ് കൊണ്ടുപോയി ഫുഡ് കഴിപ്പിച്ചത് ഇവരെ. ഇപ്രാവശ്യം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ, പപ്പാത്തിയ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിലെ മെനു കണ്ടിട്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ്. എല്ലാം ഇവിടുത്തെ ഏറ്റവും വില കൂടിയ റെസ്റ്റോറൻറ്റ് കേട്ടോ, അത്യാവശ്യം വില ഉണ്ട്. നമ്മുടെ അവസാനത്തെ റെസ്റ്റോറൻറ്റ് ഭക്ഷണമാണ്. From to tomorrow
Cooking, cooking every day, choose rice. <laughs> Choose rice and saving money every day.
only cooking. ഇനി കുക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇന്നാണ് അവസാനം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. പപ്പാത്തിയ റെസ്റ്റോറൻറ്റ്. ഇത് പി എന്ന് പറയുമ്പം ആറാണ്, ഇ സി എന്ന് പറയുമ്പം എസ്, ടി ഒ പി എന്ന് പറയുമ്പം ആറ്, എ എൻ ആണ് കേട്ടോ, എച്ച് അല്ല ഇത്. എച്ച് എന്ന് പറയുന്നത് എൻ ആണ് ഇവരുടെ ലെറ്ററിൽ. അപ്പോൾ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് എന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ അടിപൊളി മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ. നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഭക്ഷണം. ഇവിടെ ചിക്കൻ്റെ മീല്, പിന്നെ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തും റൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാമാണ് നമ്മുടെ ഭക്ഷണം. പിന്നെ നമ്മുടെ മോൾക്ക് മാത്രം വേറെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ തുർക്കിഷ് ചായ. നമ്മുടെ ഏറ്റവും അവസാന ഫുഡായതുകൊണ്ടാണ് കേട്ടോ ഇത്ര നമ്മൾ കുറേ ഫുഡ് വാങ്ങിച്ചു. ഓൾമോസ്റ്റ് വയറ് നിറഞ്ഞിട്ടുണ്ട്.
Мына қыз кетіпті ғой, кетпепті әлі. Кетпепті ғой.
Ей, кісі кіріп кетті.
Жаңағы Айгүл кіріп кетті. Мына жердегі отырған кіріп кетті. Өзі үстінде кіріп бармақшы өзі.
നമ്മളിനി കാറിലോട്ട് പോവാണ്. ഇന്ന് നമ്മളൊരു രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കേട്ടോ. ആറ് പേർക്ക് ഭക്ഷണം കഴിച്ചു, അഞ്ച് പേർക്ക് നല്ലതുപോലെ ഭക്ഷണം കഴിച്ചു. നമ്മുടെ കുതിര, ഏ this is yours right?
Huh?
ഏ
Арқам кетті, арқам.
No, I already have shoes.
Арқасы.
Айылды ма?
നമ്മുടെ ഹോഴ്സ് രണ്ടെണ്ണം ഇതാ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പപ്പാസീത്തോയും ഇത് പാപ്പരാസിയും. നമ്മുടെ ചെറുക്കന്മാർ ഇന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. നമ്മുടെ കുതിര ഓടിപ്പോവാതിരിക്കാൻ വേണ്ടി രാത്രി നമ്മൾ കെട്ടാനുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഹോഴ്സിന് ഷൂസ് ഇടാൻ വേണ്ടി പോവാണ്. ഈസി അല്ല, കുറേ പരിപാടിയുണ്ട്. കുതിര കാലിട്ടടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വല്ല എടുക്കാനായിട്ട് വല്ലതും നിന്നാ സൂക്ഷിക്കണം, സൂക്ഷിക്കണം.
Ей,
നമ്മൾ ചരിച്ചിടണം അതിനെ.
Басма деген басынбай дейді, жоқ қой.
ബാബാ, ഓ ഇതിനെ ചരിച്ചിങ്ങനെ ഇടണം കേട്ടോ.
Жептің байлады.
ഓ ചരിക്കുന്ന പോലെ ഈസി അല്ല. ഓ
Мына аяғын ой. Ай, шел, ана арқаңда.
А, шен?
പപ്പരാസിയ കഴുത്തിലേറ്റമാണോ?
Мынадар жоғалтпасақ, мынау бізге жұмысқа бөгет болып тұр. Үш күн болды. Мына енді түбіне кетемін.
Off?
It's my okay okay.
I I start to film.
Ойбай, ойбай, тимесін. Не деген Алла өзі аяғымды ауыртып тастады ғой.
The screen will automatically off.
Кейін Ана
That's why you we can. Huh?
Оған қамадай серпеді.
Не қылмайды, мырзаға, мырзаға. Екі үш алыңызшы андағы аяқты.
Анда немене қылып тастадың сен? Ана деген шыққан тартып отырсың жаққа.
Сөйтіп дереу дереу қамшы қазық төбет. Жоқ, анау тебеді.
Борша қылматай сен. Сол етесің аяқ. Тартып.
Oh.
Білмейді.
Не ана астын ішінен алып ғой.
Yeah, when you touch the screen, they will it's staying here. It's
Ішіне ба, тарт.
Oh, finally എങ്ങനെയൊക്കെയാ നമ്മള് ദാ ഈ കാണുന്ന ഇത് ഇവിടെ ഇങ്ങനെ ഇത്രയും കെട്ടി വെച്ചിട്ടുണ്ട്. ഓ, പൊങ്ങുന്നുണ്ടോ അതിന്? നമ്മളിങ്ങനെയാണ് ഹോഴ്സിന്റെ ഷൂസ് പാകം നോക്കിയിട്ട് നമ്മളത് വലിപ്പം ചെറുപ്പം പാകം കേട്ടോ.
Үлкен ана балтамен. Балтамен.
അത് കിടക്കുവാണ് അവിടെ. ഇതാ
Карта қаласың.
ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സൈസ് നോക്കിയിട്ട് ആണി അടിച്ചു വെക്കും. ഇതാ ഈ കാണുന്ന ആണി, ഇതിൻ്റെ അകത്ത് ആണിയുണ്ട്.
Мында қоямын.
ഇതാണ് കേട്ടോ വലിയ മുള്ളാണികൾ.
Балтамен.
ഇപ്പൊ എൻ്റെ അമ്മ, ഇതൊക്കെ നമ്മുടെ കാലില് കയറ്റി എന്ത് വേദനയായിരിക്കും പാവം കേട്ടോ. അയ്യോ. Oh, be careful, okay? No no, hold hold hold. Size almost കറക്റ്റായി.
Жоңғыл жоңғыл.
Жаңа сыртын алғанда құтырып кетті ма?
ഓ ഓ വേദന അധികം എടുക്കുമെന്തോ എൻ്റെ അമ്മ.
Отырасың ба? Нарти,
Қолын тати.
ഓ
отырасың ба?
Қолын тати.
ഓ അത് ഓൾറെഡി അതിന് വേദന എടുക്കുന്നു കേട്ടോ പാവം. നമ്മൾ രണ്ടാമത്തെ ആണി അടിക്കുവാണ് ഇവിടെ.
Амас қыламыз. Әйтеуір тегіз ба?
വേദന എടുക്കുന്ന അറിയുന്നില്ലേ ഇതിന്? ഇതാ ഓ ചെറുതായിട്ട് വേദന ഉണ്ട് കേട്ടോ.
Көрдің бе күйіп тұрғаны?
ചിലത് അടിച്ച് താണ്ട് പുറത്തോട്ട് വരും. പുറത്തോട്ട് അടിച്ചടിച്ച് താണ്ട് അത് പുറത്തോട്ട് വന്നത് ഇത് തള്ളി നമ്മൾ അടിച്ച് കയറ്റണം കേട്ടോ.
Аяғын ашыламаса. Істеуіңіз.
പ്ലെയർ വെച്ചിട്ട് ഒന്നുകിൽ നമ്മളത് മുറിച്ച് കളയണം.
ഓ, അത് മുറിച്ച് അടിച്ച് കയറ്റിയിട്ട് ഇത് സംഭവം അവർ ചരിച്ചിട്ടാണ് കേട്ടോ ആക്കേണ്ടത്. ചരിച്ചിട്ടാണ് നമ്മൾ അടിച്ച് കയറ്റിയേണ്ടത്. ആ ചരിച്ച് ഇതിലോട്ട് അതിൻ്റെ കാലിലോട്ട് അടിച്ച് കയറ്റി ഇങ്ങനെ വരുത്തിപ്പിക്കണം. അതാ കണ്ടില്ലേ, അങ്ങനെയാണ് ചെയ്യിപ്പിക്കേണ്ടത്.
Қысқа енді.
Тимеген кезде
Қысқа.
അങ്ങനെ നാല് കാലില് നാല് shoes.
Иә. Налиміз. Қазір.
Finally Sundara, don't worry don't worry.
Е, Сымбара.
Yes, good, happy.
Аяғын қысып тұрсың.
നടന്ന് കാണിച്ചേ കാല്. അതാ he feel weird. അവന് എന്തോ പോലെ കേട്ടോ, ആദ്യമായിട്ട് ഷൂസിന്റെ കാലിലിട്ടോണ്ട് തുടക്കമല്ലേ. Good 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 good. Okay, shoes ഇട്ട് ഇനി ഷൂസ് ഇട്ട നമ്മുടെ പാപ്പരാസിയെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുവാണ്, ഷൂസ് കാലിൽ ഇണങ്ങാൻ വേണ്ടി. അവൻ കേട്ടോ പേടിച്ച് വിറച്ചിരിക്കുവാണ്. Don't worry കണ്ണാ, സുന്ദര, നിനക്ക് പണി തരും കേട്ടോ, നിനക്കുള്ള പണി വരുന്നുണ്ട് സുന്ദരാ. ഇവന്റെ പേരാണ് പപ്പാസിത്തോ. എന്റെ നൂലുകെട്ട് ഷൂസ് ഇടലൊക്കെ കഴിഞ്ഞു. ഇനി കയറിട്ടൊക്കെ വേണം. ഈ കയർ വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, റൈറ്റ് ലെഫ്റ്റ് സ്റ്റോപ്പ്. ഇനി നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്, നോക്കട്ടെ.
Біздің әкеміз сатып алып баяғыда.
കുഴപ്പമില്ല കേട്ടോ.
Ай, торын анау мінеді екен жаңағы.
Білмеймін, әйтеуір екеуінің біреу мінеді.
അങ്ങനെ
Мати, мынау немене?
ഞാൻ ചെറുക്കൻ്റെ
Білген жоқ. Ақкөз болған бір тақты.
അങ്ങനെ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, അവനെ പരിശീലിച്ച് നോക്കട്ടെ. ഓക്കെ, let's go. വാ, പോ പോ
Ой,
Қамшы.
പോ പോ ഗോ.
Мына кісі біледі екен, жүргізе алмайды. Не? Біледі отырсың.
പോകുന്നില്ല കേട്ടോ. പോ പോ പോ. ആ ഓക്കെ ഓക്കെ.
Не біреудің момын біреуіне.
പോ പോ.
О, о,
ഓക്കെ ഓക്കെ, പോ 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 പോ.
Мынаны пока мен ай, мына атты мен бергім келмейді. Өзім мініп аламын ғой.
വീണോ വീണോ. Yeah, enough. Go, go. Go, go, fast, fast, fast. Okay okay. കുഴപ്പമില്ല. അതിന് ഷൂസ് അത്യാവശ്യം പിടിച്ചിട്ടുണ്ടോ തോന്നുന്നു, കുഴപ്പമില്ല.
Жансая, ана
പക്ഷെ മറ്റവനെ പോലെ കാമല്ല കേട്ടോ. ഇവന് കുറച്ച് പ്രശ്നമുണ്ട്. മറ്റവനെന്ന് പറഞ്ഞാൽ പാവമാണ്, ഇവന് കുറച്ച് എന്താ കാരണം അറവുശാലയിൽ നിന്ന് കൊണ്ടുവന്നില്ലേ, ചിലപ്പോൾ അതിന്റെ പേടിയായിരിക്കണം കേട്ടോ.
Әкем түсіндіргенімен.
പേടിക്കണ്ട പേടിക്കണ്ട, കൂടെ ഉണ്ട്, അച്ഛനാണ് നിന്റെ അച്ഛനാണ് ഞാൻ, അച്ഛൻ അച്ഛൻ തന്ത. അടുത്ത നമ്മുടെ അവന്റെ അവൻ ചാടിപ്പൊങ്ങുന്നുണ്ടോ? ഇത്രയും നേരം വിചാരിച്ച പോലെ അല്ല.
ഇവൻ കുറച്ച് കാമായി വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അവനാണ് കേട്ടോ ഇപ്പൊ കുറച്ച് സീന്. എൻ്റെ അമ്മോ.
Oh my God.
ഓ അയ്യോ അയ്യോ, പേടിക്കണ്ട പേടിക്കണ്ട. നമ്മൾ രണ്ടാമത്തേനെ കിടത്തി അതിൻ്റെ
Мынаны болады екенсің.
Жаңа әлгінде табылып едім.
അളവെടുക്കുവാണ് ഇവിടെ.
Қайда табылмай қойды өзі.
Ұрады екенсің. Ана, ана жерде қалта қайда?
Анаң төсек ағам жаңа. Адам жаңа жауып болып тұр. Сық енді. Сығып, мынаған сығып болып қой берші.
ചക്കരക്കുട്ടാ തീർന്നു തീർന്നു. Shoes shoes shoes. പുതിയ ഷൂസ് ഒക്കെ ഇട്ട് കൊള്ള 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 കൊച്ചു കൊള്ള. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇവിടെ എല്ലാ ഷൂസ് ഇട്ട് നീ ആരാ? ഇതാരാ? കണ്ണു പറ നോക്ക്. ഇനി നിനക്ക് ഫ്രീഡം തരാൻ വേണ്ടി പോവാണ് ഇപ്പൊ അത്. Okay okay yes, wait wait wait. നമ്മൾ പയ്യെ അത് അഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സൂക്ഷിക്കണം, കാരണം കാലിട്ട് മടക്കി വല്ലതും അടിച്ചാ ജീവൻ പോകും കേട്ടോ.
Мынаның бәрін түсіріп мына Жаңа Қанат екеуміз ана жақта от болып жүрміз, жасай үшеуміз. Жаңағы от бар.
ഇതിന്റെ ഫസ്റ്റ് നിങ്ങളിത് നോക്കിക്കോളേ.
Zapatos nuevos.
Иә.
No estuvo muy contento <laughs> en, en el tiempo que se los pusieron, pero ya tienen zapatos nuevos.
Екі, я тиктоктан шығып жатпай.
Y ahorita los vamos a llevar a pastar por fuera para que se conozcan entre los dos hermanos.
Салмапты, мына кісі салмапты.
Yes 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 yes. Okay stop Baba.
Ақсап тұр ғой.
Ауырып қалды ғой.
Okay okay, നട നട.
Ой, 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 ұрмашы. Ой, ұрмашы.
പാവം കേട്ടോ. അത് അത് ആദ്യമായിട്ടായതുകൊണ്ട് അതിന് പറ്റുന്നില്ലായിരിക്കും. പയ്യെ പയ്യെ അത് നേരായിക്കോളും. ആദ്യമായിട്ട് ഷൂസ് അണിഞ്ഞതിൻ്റെ ഇതാണ് കേട്ടോ. അല്ലേ, എനിക്ക് കുതിര കിട്ടിയപ്പോ എനിക്ക് വട്ടായ പോലെയാണ് കേട്ടോ. ഞാൻ പറയാണ് ഇവന്റെ ചെവിയില് your name paparazzi paparazzi paparazzi.
Мынаны обал. Мынаны әлгі резинка апарып тастайтын отыр мынаның бәрін.
Okay, you paparazzi. Okay, your brother bro, do you understand? മനസ്സിലായോ? ഞാൻ അവന്റെ ചെവിയിലൂടെ ഓതി കൊടുക്കാം. Your name Papacito Papacito Papacito. Yes, okay.
When paparazzi know what it means papacito, he will be jealous, you know?
അതെ അതെ, സത്യം പറയാലോ, പപ്പാസീത്തോടെ മീനിങ് പപ്പരാസിക്ക് മനസ്സിലായ പപ്പരാസി എന്നെ കാല് കൊണ്ട് തൊഴുക്കും കേട്ടോ. പപ്പാസീത്തോ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ എന്നുള്ള അർത്ഥം, ഏ, ഒരു ബ്യൂട്ടിഫുൾ മാൻ. രണ്ടും ആണുങ്ങളാണ് കേട്ടോ. നമ്മൾ പുതിയ വാങ്ങിച്ച സീറ്റ് അവന് ഇട്ട് കൊടുക്കുവാണ്.
Малдан
അതിന് കുറച്ച് പണിയുണ്ട്, അറക്കുകയും പറക്കുകയൊക്കെ ചെയ്യണം.
Мазы тоқтамай жатыр. Мынау ер емес екен, біздің ердің қасы.
ഷൂസൊക്കെ ആണിതാ. നമ്മുടെ കുതിര ഇനി നമ്മളൊന്ന് പുറത്ത് കൊണ്ടുപോവാണ്. Let's go. നിനക്ക് പുല്ല് തരാം, ഓടിക്കോ, പൊക്കോ, ചാടിക്കോ. ഇവൻ നിസ്സാരക്കാരനല്ലേ, ഇവന് വെള്ളമൊക്കെ ഒരു പേടിയില്ല. അവൻ വെള്ളത്തിൽ അങ്ങ് വരെ പോയിരിക്കണ് നേരത്തെ. ദാ. ഇവിടെ നമ്മുടെ ചന്ദ്രനെ നോക്കിക്കേ. ഓ അടിപൊളി. ഇവിടത്തേതാ വ്യൂ. ഓ വേറെ ലെവൽ കേട്ടോ ഈ ഒരു ഭാഗത്തെ. ഇവൻ കുറച്ച് പ്രശ്നം. അഞ്ഞൂറ് രൂപ കൊടുത്ത് ആ പുതിയ പുല്ല്, ഇത്ര പുല്ലിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് രാവിലേക്ക് മുമ്പിൽ അവന്മാര് കഴിച്ചു തീർക്കും. എന്ത് സന്തോഷത്തോടെ കഴിക്കണം എന്ന് നോക്കിക്കേ. ഒരു കുഴിമന്തിയുടെ പൈസയുടെ സാധനമാണ് ഇവിടെ കിടക്കുന്നത്.